വയോധികനെ ആസിഡൊഴിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ കൃത്യം നടത്തിയെന്ന് സംശയിക്കുന്ന പിതൃ സഹോദരിയുടെ മൊഴിയെടുക്കൽ നീളും. ശരീരഭാഗങ്ങളിൽ പൊള്ളലേറ്റ ഇവർ നിലവിൽ idukki മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. തീവ്രപരിചരണ വിഭാഗത്തിൽ നിന്നും വാർഡിലേക്ക് മാറ്റിയ ഇവരുടെ ആരോഗ്യനില മെച്ചപ്പെട്ട ശേഷമായിരിക്കും പോലീസിന്റെ മൊഴിയെടുക്കൽ.
കുഴിത്തുളു ഈറ്റപ്പുറത്ത് സുകുമാരൻ ഇന്നലെയാണ് ആസിഡ് ശരീരത്തിൽ വീണ് പൊള്ളലേറ്റ് മരിച്ചത്. സുകുമാരന്റെ പിതൃ സഹോദരിയാണ് കൊലപ്പെടുത്തിയതെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഇരുവരും തമ്മിൽ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ നിലനിന്നിരുന്നു. ഇതിൽ സുകുമാരനെതിരെ ഇവർ പോലീസ് സ്റ്റേഷനിൽ പരാതിയും നൽകിയിരുന്നു. ഇവർ 15 ദിവസം മുമ്പാണ് സുകുമാരന്റെ വീട്ടിലെത്തിയത്. ഇരുവരെയും പൊള്ളലേറ്റ നിലയിലാണ് നാട്ടുകാർ കണ്ടെത്തിയത്. പിതൃ സഹോദരിയാണ് കൃത്യം നിർവഹിച്ചത് എന്നാണ് പോലീസിന്റെ സംശയം. ഇവരെ കൂടുതൽ ചോദ്യം ചെയ്തെങ്കിൽ മാത്രമേ ഇതിൽ വ്യക്തത ഉണ്ടാവൂ. ശരീരത്തിൽ പൊള്ളലേറ്റിട്ടുള്ളതിനാൽ ഇന്നലെ idukki മെഡിക്കൽ കോളേജിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഇന്ന് ഇവരെ വനിതാ വാർഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. കമ്പംമെട്ട് പോലീസിന്റെ സംഘം ഇന്ന് ആശുപത്രിയിലെത്തുമെങ്കിലും ഡോക്ടർമാരുടെ അനുമതിയോടുകൂടിയേ ചോദ്യം ചെയ്യൽ ആരംഭിക്കുകയുള്ളൂ. ഇതിനാൽ തന്നെ മൊഴിയെടുക്കൽ നീളുമെന്നാണ് സൂചന. News bureau, Udumbanchola.